ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു വാവകളുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സാധനമായിരിക്കും ഈ അമൃതം പൊടി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് വെച്ച് ഞാൻ റെസിപ്പി ഉണ്ടാക്കുകയാണ്. പ്രത്യേകിച്ച് പുതിയ റെസിപ്പിയൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് കാപ്പിക്കൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അമൃതം പൊടി വെച്ച് ഉണ്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉണ്ടാ കൊഴുക്കട്ടാന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ നമുക്ക് അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ അത്രയും തേങ്ങ, നിങ്ങളുടെ ഇഷ്ടം എന്തോരാണോ അങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിടുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും നമുക്ക്. ഒത്തിരി കുഴയാനും പാടില്ല, എന്നാൽ തീരെ വെള്ളമില്ലാണ്ടിരിക്കാനും പാടില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ ബോൾസ് ആക്കി എടുക്കണം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ അതുപോലെ തേങ്ങ ശർക്കര ഉള്ളി വെക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്താണെങ്കിലും സംഭവം ഹെൽത്തിയാണ്. അപ്പോൾ ഡയറക്റ്റ് ഇത് കഴിക്കില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അടുപ്പിൽ വെക്കാണ്. അപ്പോൾ നമ്മുടെ അമൃതം കൊഴുക്കട്ട അല്ലെങ്കിൽ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ഇത് വെച്ച് പുട്ട്, അട ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഋതിക്കുഞ്ഞ് അതൊക്കെ പെറുക്കി തിന്നുന്നുണ്ട്. ആൾക്ക് നല്ല ജലദോഷമാണ് കേട്ടോ. അതാണ് മൊത്തത്തിൽ ഒരു എന്തോ പോലെ അവൾ കോലം കെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.